പ്രതിപക്ഷത്തിന്റെ നിഷേധ രാഷ്ട്രീയം നാശത്തിന്റെ പടുകുഴിയിൽ എത്തിച്ചെന്ന് ഐ എൻ എൽ. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒറ്റപ്പാലത്ത് നടന്ന സ്പെഷ്യൽ കൺവെൻഷനിലാണ് അഭിപ്രായം ഉയർന്നത്.
ഒരു ഭാഗത്തൂടെ സംസ്ഥാനത്തിന്റെ സർവോന്മുഖമായ വളർച്ച ലക്ഷ്യമിട്ട് ഇടതു സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ എല്ലാ നല്ല കാര്യങ്ങളെയും എതിർക്കുക എന്ന പ്രതിപക്ഷത്തിന്റെ നിഷേധാത്മകമായ രാഷ്ട്രീയം അവരെ നാശത്തിന്റെ പടുകുഴിയിൽ എത്തിച്ചിരിക്കുകയാണെന്ന് ഐ എൻ എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. ക്ഷേമ പെൻഷൻ വീണ്ടും വർദ്ധിപ്പിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ ബഹളം വെക്കുന്ന കോൺഗ്രസ്, ലീഗ് നേതാക്കളുടെ മനോഗതി നിഷ്പ്രയാസം വായിച്ചെടുക്കാവുന്നതാണ്. പിണറായി സർക്കാർ നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും മൂന്നാം തവണയും അധികാരത്തിലെത്തിക്കുമെന്ന കണക്കുകൂട്ടൽ പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. ഒരു കൂട്ടം മാധ്യമങ്ങളെ വിലക്കെടുത്ത് ഇടതുമുന്നണിക്കും സർക്കാരിനുമെതിരെ നടത്തുന്ന കുപ്രചരണങ്ങൾ ഏശുന്നില്ല എന്ന സത്യം ഇക്കൂട്ടരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. സമനില പൂർണ്ണമായും തെറ്റിയത് കൊണ്ടാണ് ഇടതു പാർട്ടികളുടെ പിന്നാലെ സഖ്യവാഗ്ദാനവുമായി പോവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നതെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്പെഷ്യൽ കൺവെൻഷൻ ഒറ്റപ്പാലം സേട്ട് സാഹിബ് സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്ന് ചോദിച്ചാൽ ബഹുമതി ഇബ്രാഹിം സുലൈമാൻ സേട്ടിന്റെ അനുയായി, ഇബ്രാഹിം സുലൈമാൻ സേട്ടിന്റെ പാർട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളോടൊരു ബഹുമാനമുണ്ട്. പക്ഷേ നമ്മളിതിനെ പാർട്ടിയാക്കി മാറ്റിയെടുക്കണം. റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഷൊർണൂർ രാവിലെ നൂറുകണക്കിന് ആളുകൾ വന്നിറങ്ങും. അവിടെ കോഴിക്കോട്ടാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കണക്കനുസരിച്ച് ആയിരത്തി എഴുന്നൂറോളം പേര് പരശുരാം എക്സ്പ്രസിൽ വന്നിറങ്ങുന്നുണ്ട്. അവരൊന്നും ഒരു പാർട്ടിയല്ല, അവരൊന്നും ഒരു ജമാഅത്തല്ല, അതൊരു ആൾക്കൂട്ടമാണ്. ഈ ആൾക്കൂട്ടത്തെ ഒരു പാർട്ടിയാക്കണമെങ്കിൽ അവർക്ക് ആദർശം വേണം, ഒരു ഐഡിയോളജി വേണം, ഒരു ബേസ് വേണം. ആ ബേസ് നൽകേണ്ടത് നമ്മുടെ കടമയാണ്. എന്തിനു വേണ്ടി പാർട്ടി നിലനിൽക്കുന്നു?
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അസീസ് പരുത്തിപ്ര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ general secretary Basheer P V, treasurer Ummer V T, N Y L സംസ്ഥാന treasurer K V Ameer, Shihab Mylampadam, A P Sulfikar, Basheer Pulikkal, Arifa P V, Abdul Rahim Puthunagaram, Anwar Kombam, Moideen T എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.